ഈ കാലില് എന്റെ ചാടുപൂര് ഞണ്ടമാനെ പോലെ രാവിലെ അപരിഷ്കൃതമായ ചികിത്സക്ക് കൂട്ടു നിൽക്കാൻ അപരിഷ്കൃതമായ ബോംബിൽ നിന്നും ജീവനിങ്ങ് പിടിച്ചു തന്നത് ഞങ്ങളുടെ വൈദ്യമാ അത് മറക്കണ്ട നേരെ പിടി ഈ ഏഴ് ദിവസം കൊണ്ട് ഞാൻ ഇത്രയും ഭേദമായതിന്റെ രഹസ്യം വേറെയാ എന്തത് എന്റെ ഡോക്ടർ ദേവയാനി ആയതുകൊണ്ടും ദേവയാനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പരിപൂർണ വിശ്വാസമുള്ളത് കൊണ്ടും എന്റെ മനസ്സം കീഴ്പെട്ട് വരികയായിരുന്നു പെട്ടെന്ന് വച്ച ദേവയാനിക്ക് എന്നെ ഇഷ്ടമല്ല എന്നർത്ഥം ഇല്ലാന്ന് ഞാൻ പറയില്ല ഇഷ്ടമാ പക്ഷെ അത് കില്ലാടിക്കുട്ടി കരുതുന്ന പോലുള്ള ഇഷ്ടമൊന്നല്ല ഈ മുഖത്ത് നോക്കി പറയാമോ ദേവയാനിക്ക് ഈ കില്ലാടിക്കുട്ടിയോട് ഒന്നുമില്ല മുഖത്ത് നോക്കി കണ്ണി നോക്കി ഈ ആകാശത്ത് നോക്കി പറയാലോ കളി എടുക്കല്ലേ എന്റെ ദേവയാനിക്കുട്ടി ഉറങ്ങുമ്പോഴും എനിക്ക് പൂച്ചയുടെ കണ്ണുകളാ കടവാതലിന്റെ ചെവികളാ കഴിഞ്ഞ രാത്രികളില് ഞാൻ ഉറങ്ങിക്കിടക്കാണെന്ന് കരുതി എന്റെ കട്ടിലിൽ വന്നിരുന്നതും പിന്നെ എന്നെ കെട്ടിപ്പിടിച്ചതും എന്റെ നെഞ്ചിൽ മുഖം ചേർത്ത് തലോടിയതും ഒക്കെ ഞാൻ അറിഞ്ഞില്ലെന്നോ വിചാരം തെറ്റിദ്ധരിച്ചിരിക്കുന്നു എനിക്കും തോന്നി രോഗിയുടെ നാടികളുടെ തളർച്ച മാറ്റാൻ ആറു രാത്രികളിൽ വിധിപ്രകാരം ചെയ്യേണ്ട ഒഴിച്ചല് പോലുള്ളൊരു ക്രിയ അത് ആണിനും പെണ്ണും പെണ്ണിനെ ആണുമാണ് ചെയ്യേണ്ടത് മനസ്സ് പതറാതെ മറിച്ചൊന്നും നനക്കാതെ ചെയ്യണം വാ അപ്പോ ദയവേ എനിക്ക് എന്നോട് ഒന്നുമില്ല ഇല്ല പിടിച്ചു പോലട്ടെ എന്നോടൊന്ന് വർത്താനം നിന്റെയും ക്ഷമനശിക്കാരായിട്ടുണ്ട് കേട്ടോ ആ എത്രയും പെട്ടെന്ന് ആ ചികിത്സയും കഴിക്കണം പിന്നെ നമ്മുടെ ചികിത്സാരീതികളെ കുറിച്ച് അയാളോട് വിശദമായിട്ടൊന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം അല്ലെങ്കിൽ വെറുതെ തെറ്റിദ്ധരിക്കും നടക്കാറൊക്കെ കുറച്ചു ദിവസമായി ഉള്ളിക്കിടന്ന് വല്ലാതെ വീർപ്പ് മുട്ടുന്ന ഒരു കാര്യം പറയാനാ ഞാനിപ്പോ വന്നത് അന്ന് കണ്ടപ്പോ എന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞില്ലേ ഒക്കെ ഭേദമായ പിന്നെ ഇവിടെ നിൽക്കണ്ട കിണർ പണി നിർത്തി പൊക്കോളാൻ അതേ സ്നേഹം കൊണ്ട് തന്നെ ആ പറഞ്ഞത് തിരിച്ചെടുക്കണം എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായാലും ആ കിണർ എനിക്ക് കുഴിക്കണം വെള്ളം കണ്ടില്ലെങ്കില് ആ മണ്ണിക്കിടന്ന് മരിക്കുന്നവരെ കുഴിക്കണം ഓക്കെ ഒരു നിയോഗം പോലെ തോന്നുന്നു അന്ന് പോകാൻ പറഞ്ഞെങ്കിലും ഇങ്ങനെ അനുമതി ചോദിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു നന്ദി പറയേണ്ടത് ഞാനാണ് തുടങ്ങിക്കോളൂ ദേവു ഇയാളെ ഇങ്ങനെ കറങ്ങാൻ വിട്ടിരിക്കുക എളുപ്പം നടന്നെങ്കിൽ പോകുന്നു എത്ര ദിവസം കൂടെ ചികിത്സ അഞ്ചു ദിവസം രക്തമല്ലിക്കൂട്ട് ഫലവത്തായതിന്റെ ഒരു ആഘോഷമുണ്ട് ചികിത്സ തീരും മുമ്പ് അത് നടത്തണം പൊക്കോളോ ഇല്ല ഊന്നിപ്പിടിക്കാനാ പറഞ്ഞത് ആ ഇല്ലെന്ന് പറഞ്ഞില്ലേ എനിക്കിപ്പോ യാതൊരു അസുഖമൊന്നുമില്ല വേണേൽ ഈ ഭൂമിയെടുത്ത് എന്റെ തോറത്ത് വെച്ച് ആ സൂര്യന് ചുറ്റും ഏഴ് വട്ടം ഓടിയിട്ട് വരാനുള്ള ശക്തി ഇപ്പൊ എനിക്കുണ്ട് കിണനാഥനെ കണ്ട അനുവാദമൊക്കെ വാങ്ങിയിട്ടാ വരുന്നത് കിണർ കുത്തി ഒരു കുടം വെള്ളം ഈ പെണ്ണിന്റെ തലയിലെടുത്ത് വെച്ചു തന്ന ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോകും അതെന്റെ വാശിയ അതിനിപ്പ നിങ്ങളുടെ വൈദ്യ ശുശ്രൂഷന്ന് എനിക്കാവശ്യമില്ല രേഖകൾ നിങ്ങളുടെ വടി ഞാൻ പോണു പറഞ്ഞത് അത്രക്ക് ദണ്ണായി പോയെങ്കില് എന്റെ കുട്ടം കൊണ്ടാണെന്ന് പറയൂ പിടിക്കാം പക്ഷേ ഒരു കാര്യം എന്നോട് തുറന്ന് സമ്മതിക്കണം എന്താ തനിക്കും എനിക്കും അറിയാവുന്ന കാര്യം തന്നെയാ അത് താൻ പറയുന്ന എനിക്കൊന്ന് കേൾക്കണം തനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് ഇവിടുത്തെ ചട്ടങ്ങളെ പറഞ്ഞേ നേരം വടിയില്ലാതെ നടന്നല്ലേ ഇടതു കൈ എന്റെ തൊള്ളിട്ടോ ഇനി ഞാനൊരു കാര്യം പറയാം കേൾക്കണം കേട്ടിട്ട് എന്നെ ഒന്ന് സഹായിക്കണം ഇവിടുത്തെക്കാരുടെ ഓർമ്മയില് രണ്ട് പ്രാവശ്യമേ രക്തമെല്ലിക്കൂട്ട് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളൂ ഒന്ന് കിലാടിക്കുട്ടിയെ രക്ഷിക്കാൻ പിന്നൊന്ന് എന്നെ രക്ഷിക്കോരക്കുഞ്ഞായിരിക്കുമ്പോ ചത്തുപോയിന്ന് കരുതി ആരും എന്നെ സൈരേന്ദ്രന്റെ തീരത്ത് ഉപേക്ഷിച്ചതാ വെള്ളം കോരം വന്ന പെണ്ണുങ്ങളാ കോരിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത് എനിക്കൊരു പുതിയ ജീവിതം തന്നു എന്നെ സോമാജ് വൈദ്യരുടെ വളർത്തുമകളാക്കി സ്വപ്നഭൂമിയിലെ റാണിയാക്കി ദേവിയാക്കി അമൂല്യ ഔഷധങ്ങളുടെ കലവറ രഹസ്യങ്ങൾ എനിക്ക് മനഃപ്പാടാക്കി തന്നു അങ്ങനെയുള്ളവരെ ഞാൻ എങ്ങനെ ചതിക്കുക ഇല്ല ജീവൻ കളയേണ്ടി വന്നാലും ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല കിലാടിക്കുട്ടി ഒന്നും മനസ്സിൽ കരുതി വെക്കരുത് എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കുകയും ചെയ്യരുത് വല്ലപ്പോഴും മരുന്ന് പാണ്ഡങ്ങളുമായി വേദപുരത്തെത്തിയ തമ്മിൽ കണ്ടാൽ ഇത്തിരി നേരം വർത്തമാനം പറയണം ആ ഒരു മോഹമേ ഉള്ളൂ എനിക്ക് അത് മാത്രം ഞാൻ കേട്ടോ ഇഷ്ടവും ബഹുമാനവും വളരെ കൂടിപ്പോയെങ്കിലും ഞാൻ പിന്മാറുകയാണ് ശരീരം കൊണ്ട് മനസ്സ് എനിക്ക് പറയാൻ പറ്റില്ല ദേവയാനയുടെ ചിന്തകളിൽ ഇനി ഞാൻ ഒരിക്കലും ഒരു ശല്യമായിട്ട് വരില്ല സത്യം പറ ഇനി പറ എന്താ എവിടെ കൂട്ടൻസ് വരൂ ായകൽപ്പ് ദണ്ടെന്ന പറയണത് ശരീരകോശങ്ങളെ മൊത്തം പുതുക്കിപ്പണിയുന്ന മരുന്ന് അത് മുഴുവൻ അറുപത്തിയേഴ് ഔഷധ കൂട്ടും ഇരുപത്തിയെട്ട് ഔഷധ മരങ്ങളുടെ കാതലും ചേർത്ത് ഈ കറുത്ത കാണുന്നില്ലേ ഇത് മുഴുവൻ പലതരം കാന്തങ്ങളാ ഇത് രണ്ടു മാസം പിടിച്ച് നടന്നു നോക്ക് അത് കഴിഞ്ഞ സൂര്യന് ചുറ്റും ഭൂമിയേയും ചുമതുകൊണ്ട് എത്ര എവിടം കംപ്ലീറ്റ് പാറ ക്ലീനായി പിന്നെ പൊട്ടി കെട്ടി നേരമാറും മണ്ണിൽ മാത്രം തൊട്ടില്ല അത് തൊട്ടില്ലാടിയെ ചെയ്യാവുള്ളൂ അതാ ഞങ്ങളുടെ നാല് കൂടി പണിക്ക് പോകാന്ന് ഈ വൈദ്യരാണി പറയുന്നത് വേണ്ട വിട്ടാ മതി ഒന്നും നോക്കണോ പ്രതിവേ ഒരാഴ്ച മുമ്പ് നമ്മൾ വേണ്ട പ്രേമന ഈ പ്രേമന വേണ്ട ദൃഷ്ടിദോഷം പറ്റണ്ടോ അവന് വേണ്ടി പറഞ്ഞു ഈ അത് സ്വപ്നഭൂമിയിലെ അമൂല്യ ഓ പറഞ്ഞ് ഞാനത് പഠിച്ചെടുത്ത് വിറ്റ് കോടീശ്വരനാകുന്നു അങ്ങനെ പേടിയൊന്നും ഒന്നല്ല ഒൻപതിനായിരം പ്രാവശ്യം കേട്ടാലും നിയോഗം ഇല്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല ആർക്കും ആ അപ്പൊ ഒരു കൂട്ട് ഒരു ദിവസേ പറയുള്ളു ആദ്യത്തെ കൂട്ട് പറയേണ്ടത് പ്രഭാതത്തിലാ അങ്ങനെയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തില് ആദ്യത്തെ കൂട്ട് പറയോ പറയാം പക്ഷെ ഒറ്റപ്രാവശ്യം ഞാൻ പറയുള്ളു പിന്നെയും പിന്നെയും പറഞ്ഞിക്കില്ല കുട്ടി അത് മനപ്പാടാക്കിയാ പിന്നെ ഞാൻ എനിക്ക് കേൾക്കാനുള്ള കൗതുകം കൊണ്ടല്ലേ ശരി നാളെ പറയാം കഴിച്ചോട്ടെ രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴു പകലുണക്കി ഏഴു പൗർണമികൾ നീളെ ശീതളിപ്പിച്ച് രാക്കുറിഞ്ഞ് പൂമ്പൊടി ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച്

ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി ഏഴന്തികൾ കുന്തിരിക്ക പുക കാണിച്ച് ആ കർപ്പൂര പുക കൊള്ളിച്ച് പാരിജാത തളിരിൽ ചേർത്ത് വീഴ്ത്തിയത് ഒൻപത് കുമ്പിൾ എനിക്ക് കിട്ടി രേവു എനിക്ക് കിട്ടി വെളിച്ചം പോലെ പോലെ എന്തോ ഒന്ന് നിങ്ങളുടെ അമൂല്യ മരുന്നിന്റെ രഹസ്യ കൂട്ട് ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞേപ്പിക്കട്ടെ വെറുതെ പറയട്ടെ പറയില്ല തീർച്ച തീർച്ച ആദ്യം മുതൽ കേട്ടോളൂ രക്തമല്ലിയിലെ സൂര്യപ്രകാശത്തിൽ ഏഴ് പകൽ ഏഴ് ഏഴു പൗർണമികൾ നീളേ ശീതളിപ്പിച്ച് രാക്കുറിഞ്ഞി പൂമ്പിട് ചേർത്ത് നേരിയമ്പാല ചാറിൽ ചാലിച്ച് നേതലാമ്പല ഇലയിലിട്ട് പനിനീരൊഴിച്ച് കതലിത്തണ്ടിൽ കോരിയത് ഏഴ് കുമ്പിൾ ആനവാലാൽ തൊട്ടടുത്ത നീലാഞ്ജനം നെൽപ്രമാണം പുലിനകം എൽ യൽപ്രമാണം സൂര്യഗന്ധി സ്ഫുടം ചെയ്ത ശംഖുഭസ്ത്രം നാല് ചിപ്പി ഊതി ഉണക്കിയ കരുവീട്ടിക്കറ മൂന്ന് ചിപ്പി ഏഴന്തികൾ കുന്തിരിക്കപ്പുക കാണിച്ച് ആറുഷൻ കർപ്പൂരപ്പുക കൊള്ളിച്ച് പാരിജാതൽ ചേർത്ത് വീഴ്ത്തിയത് ഒമ്പത് കുമ്പിൾ നീലക്കറുകതിൽ നിന്ന പുള്ളിപ്പശുവിനെ രണ്ട് കൃഷ്ണപക്ഷം ചാമത്തവിടൂട്ടി വെളുത്ത പക്ഷത്തെ ഏകാദശി വരെ മുത്തങ്ങാ ചതച്ചിട്ട ഞവരക്കാടി കൊടുത്ത് ദ്വാദശിനാൾ പുലരും മുമ്പ് പുല്ലാങ്കുറലാൽ യമുന കല്യാണി കേൾപ്പിച്ച് താമര ഇതളിൽ കറന്നെടുത്ത പാല് സമം വെള്ളം ചേർത്ത് പതിനെട്ട് പ്ലാവിലെ ഞെട്ടിട്ട് കാഞ്ഞിരക്കാതൽ കത്തുന്ന അടുപ്പത്ത് കാച്ചിക്കുറുക്കി കാലളവാക്കി ത്രിബല പൊട്ടിട്ട് വെണ്ണമെട്ടിൽ കൊഴുപ്പിച്ച് ഓടത്തണ്ടിൽ നിറച്ചത് മൂന്ന് ഒന്നും പറയണ്ടു ചോദിച്ചു അയ്യോ അങ്ങനെയൊന്നും കരുതല്ലേ സ്നേഹിച്ചവരെ ഊട്ടിയവരെ വിശ്വസിച്ചവരൊക്കെ ഞാൻ എന്തിനായിരുന്നു ചതിച്ചിട്ടില്ല ദേവേനെ ഞാൻ ചതിക്കില്ല ഞാനൊരു കള്ളനച്ചതും കുട്ടിയല്ല വേദപരത്തുനിന്ന് വന്ന ഒരു പാവം പ്രേമേന്ദ്രന ഡയലോഗ് കേട്ട് പോലെ പഠിച്ചു ഒരു തമാശക്ക് ഒരു വാശിക്ക് മറക്കാം എല്ലാ നിമിഷം തന്നെ മറക്കാം എന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്ന എന്റെ ഗുരുസ്ഥാനത്ത് ഞാൻ കാണുന്ന ദേവേനയുടെ തൊട്ട് ഞാൻ പറയുന്നു പൂർണ്ണമായിട്ട് മറന്നിരിക്കുന്നു ആരോടെങ്കിലും ഇത് പറയാനായി ഇന്നൊരു വരി പോലും എനിക്ക് ഓർമ്മ പറ്റില്ല വിശ്വസിക്കണ്ട മാത്രം മതി എന്നാൽ എങ്ങനെ പഠിച്ചിത്രപ്പെട്ടെന്ന് പറഞ്ഞു പണ്ട് അസുര ഗുരുവായ ശുക്രാചാര്യന്റെ മകൾ ദേവിയാനിയെ ദേവിയെ മൃതസഞ്ജീവിനെ രഹസ്യം തട്ടിയെടുക്കാൻ വന്ന കജിനെ പോലൊരു കള്ളനല്ല നിങ്ങൾ ചതിയനും അല്ല എനിക്കറിയാം പക്ഷേ ആരുമാണ് പറഞ്ഞില്ലേ ഒരു പാവ നാടക്കാരൻ കിണറൂത്തി അതിനൊക്കെ വളരെ മുകളിൽ ഒന്ന് പറ ആരാ ആരാ നിങ്ങൾ ദേവയാനി ജീവൻ വെപ്പിച്ചെന്ന് വേറൊരു ശരീരം നിന്നെ ഇല്ല പോവുക ഒന്ന് എന്നോട് നിന്നെ വഴക്കെട്ടി കാട്ടിൽ ഉപയോഗിച്ചു പോന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാം മറന്നു അതല്ല പിന്നെ എന്നോടൊന്നും ചോദിക്കരുത് ചോദിക്കും എനിക്കിനി കിലാടിക്കുട്ടി എന്റെ ചികിത്സയിലായിരുന്നപ്പോ എനിക്കൊരു കുഞ്ഞിനെ പോലെയായിരുന്നു നിയോഗമുള്ളവർക്ക് മാത്രം പഠിക്കാവുന്നത് പഠിച്ചു കാണിച്ച് അങ്ങ് ആകാശം പോലെ വളർന്ന് നിൽക്കും സ്വപ്നഭൂമി എനിക്ക് എല്ലാം ആണെങ്കിലും ഇവിടുത്തെ ചില ആചാരങ്ങൾ എനിക്കിഷ്ടല്ല ആ ആചാരങ്ങളെല്ലാം മാറ്റാൻ ഒരു ദൈവം വരുമെന്ന സ്വപ്നം

എഴുതി വെക്കപ്പെട്ടിരിക്കുന്ന വയ്ക്കപ്പെട്ടിരിക്കുന്ന ചിലതക്കൊണ്ട് ഞാനിവിടെ വരുമെന്നും മണ്ണ് വെട്ടാൻ അറിയാത്ത ഞാൻ കിണർ വെട്ടുവെന്നും ദേവയാനെ കാണുമെന്നും ആ മടിയിൽ മരിക്കാനായി ഞാൻ കിടക്കുമെന്നും പിന്നെ ജീവിക്കുമെന്നും ഒക്കെ എഴുതി വയ്ക്കപ്പെട്ടിരിക്കുന്നു അതുപോലെ വേദപുരത്തുകാരൻ ഈ പ്രേമചന്ദ്രന് എഴുതി വെക്കപ്പെട്ട പെണ്ണ